കാസർഗോഡിന്റെ സമഗ്ര മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് വിവിധ പദ്ധതികളുമായി കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 49 കോടി 90 ലക്ഷത്തി 25,919 രൂപ പ്രതീക്ഷിത വരവും 49 കോടി 70 ലക്ഷത്തി 36,970 രൂപ പ്രതീക്ഷിത ചിലവും ഉൾപ്പെടെ 19,88,949 രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് block panchayat vice president PA. Ashraf Ali അവതരിപ്പിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
ഉൽപാദന മേഖല, സേവന മേഖല, മാലിന്യ നിർമ്മാർജ്ജനം, പശ്ചാത്തല മേഖല തുടങ്ങി സർവ്വ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് മികച്ച പദ്ധതികളുമായാണ് കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. 49 കോടി 90 ലക്ഷത്തി 25,919 രൂപ പ്രതീക്ഷിത വരവും 49 കോടി 70 ലക്ഷത്തി 36,970 രൂപ പ്രതീക്ഷിത ചിലവുമുൾപ്പെടെ 19,88,949 രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എ. അഷ്റഫ് അലി അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്കും ക്ഷീരവികസനത്തിനും മൃഗസംരക്ഷണത്തിനും പ്രാധാന്യം നൽകുന്ന ബജറ്റിൽ ഇതിനായി ആകെ 59,02,500 രൂപ വകയിരുത്തിയിട്ടുണ്ട്. സ്വയം തൊഴിൽ പദ്ധതികൾക്ക് ഊന്നൽ നൽകി ശാസ്ത്രീയമായി ആവിഷ്കരിക്കുന്നതിനും ചെറുകിട സൂക്ഷ്മ സംരംഭങ്ങളുടെ പുനരുദ്ധാരണത്തിന് 51 ലക്ഷവും എബിസി പദ്ധതി വിഹിതമായി 3 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സേവന മേഖലയിൽ കുടിവെള്ളത്തിന്റെ വിതരണം ഉറപ്പുവരുത്തുന്നതിന് 60 ലക്ഷം രൂപയും ഭവന നിർമ്മാണത്തിനായി 2 കോടി 43 ലക്ഷത്തി 77,000 രൂപയും ആരോഗ്യരംഗത്ത് 1 കോടി 78 ലക്ഷത്തി 60,000 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എസ്സി എസ്ടി വിഭാഗത്തിന്റെ ക്ഷേമത്തിനായി 1 കോടി 30 ലക്ഷത്തി 63,000 രൂപ വകയിരുത്തി. വയോജന പരിപാലനത്തിനായി 10 ലക്ഷം രൂപയും മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ ക്ഷേമത്തിനായി 40 ലക്ഷം രൂപയും സാംസ്കാരിക അനൗപചാരിക വിദ്യാഭ്യാസ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി 36 ലക്ഷത്തി 10,000 രൂപയും വകയിരുത്തി. രണ്ട് പിഎച്ച്സികളുടെയും ഹോമിയോ ആശുപത്രികളുടെയും അടിസ്ഥാന സൗകര്യത്തിനായി 15 ലക്ഷത്തി 25,000 രൂപയും അംഗൻവാടി പോഷകാഹാര പദ്ധതിക്ക് 36 ലക്ഷം രൂപയും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്കായി 36 കോടി 12 ലക്ഷത്തി 89,070 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പൊതുകെട്ടിടങ്ങൾ, പാലങ്ങൾ, റോഡുകൾ, പൊതുയിടങ്ങളിലെ വൈദ്യുതീകരണം എന്നിങ്ങനെ പശ്ചാത്തല മേഖലയുടെ വികസനത്തിനായി 2 കോടി 44 ലക്ഷത്തി 30,000 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന നിരവധി പദ്ധതികളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ആകെ പ്രതീക്ഷിക്കുന്ന വരുമാനം 49 കോടി 85,21,070 ചെലവ്, 49,70,36,970 രൂപയും ബാക്കി 19,88,949 രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ്. ഈ ഭരണസമിതിക്ക് വേണ്ടി പ്രസിഡന്റിന്റെയും മറ്റ് ഭരണസമിതി അംഗങ്ങളുടെയും
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈമ CA അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ബജറ്റിന്മേൽ ചർച്ച നടക്കുകയും ബജറ്റ് അംഗീകരിക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.